നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചോദ്യങ്ങളുടെ മധുവിധു കഴിഞ്ഞു. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിന് ഡൽഹി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നറിയിപ്പ്. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഡൽഹി പോലീസിന്റെ താക്കീത്. സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകളുടെ പരിശോധന ഫലം വന്നാലുടൻ തരൂരിനെ വീണ്ടും ചോദ്യം ചെയ്യാനും തീരുമാനം. തരൂരിന്റെയും സഹായികളുടെയും മൊഴിയിൽ വൈരുദ്ധ്യമെന്ന് പോലീസ്. കലിയടങ്ങാതെ തിരുവഞ്ചൂർ, കളിപ്പിച്ചു മതിയാകാതെ ജിജി. ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേദിയിലെ സീറ്റ് വിവാദത്തിൽ അതൃപ്തി മാറാതെ കായിക മന്ത്രി. രണ്ട് മന്ത്രിമാർക്ക് സീറ്റ് ക്രമീകരിച്ചതിൽ ആശയക്കുഴപ്പമുണ്ടായി. കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കാനില്ല. സമാപന പരിപാടി കൂവിക്കുളമാക്കാൻ ശ്രമിച്ചത് സ്ഥിരം കൂവലുകാർ. അവരുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായെന്നും തിരുവഞ്ചൂർ. ഗെയിംസിൽ കൂടുതൽ വിവാദങ്ങൾക്കില്ല, ഗെയിംസ് വൻ വിജയമെന്നും ചീഫ് സെക്രട്ടറി ജിജി തോംസന്റെ മറുപടി. കണ്ണില്ലാത്ത ക്രൂരതയിൽ ഇസ്ലാമിക് ഭീകരത. ബന്ദികളെ തടങ്കലിൽ ജീവനോട് ചുട്ടുകൊല്ലുമെന്ന ഭീഷണിയുമായി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. ജോർദാൻ പൈലറ്റിന്റെ ദാരുണാന്ത്യം ഓർമ്മിപ്പിച്ച് ബന്ദികളെ കൂട്ടിലടച്ചു. ഇരുമ്പ് കൂട്ടിലടച്ചത് പതിനേഴ് കുർദ് പോരാളികളെ. ബന്ദികളെ ജീവനോട് ചുട്ടെരിക്കുമെന്ന് പുതിയ വീഡിയോ ഭീഷണി. ജോർദാൻ പൈലറ്റിനെ ചുട്ടുകൊല്ലുന്ന ദൃശ്യം പുറത്തുവന്നത് അഞ്ചു ദിവസം മുൻപ്. ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ സൈനിക താവളത്തിനു സമീപത്തെ പട്ടണം ഭീകരർ പിടിച്ചു. Kaumudy ടി വി പ്രൊഡ്യൂസർ അപകടത്തിൽ മരിച്ചു. തിരുവനന്തപുരം വിതുരയ്ക്ക് സമീപം കല്ലാറിലുണ്ടായ അപകടത്തിൽ Kaumudy T V producer Nikhil Dev അന്തരിച്ചു. അപകടം സഹപ്രവർത്തകർക്കൊപ്പം കല്ലാറിൽ കുളിക്കാനിറങ്ങിയപ്പോൾ. പൊന്മുടിയിൽ Kaumudy ടി വി പ്രോഗ്രാം പ്രൊഡ്യൂസർമാരുടെ മീറ്റിംഗിൽ പങ്കെടുത്തു മടങ്ങിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട രണ്ടുപേരെ സംഘം രക്ഷപ്പെടുത്തിയെങ്കിലും നിഖിലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ആലപ്പുഴ സ്വദേശിയായ നിഖിൽ പുതിയ പാട്ട്, സൂപ്പർ സൺഡേ news ട്രാക്ക് എന്നീ പരിപാടികളുടെ പ്രൊഡ്യൂസറായിരുന്നു. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.